അത് അങ്ങനെ ഒരു സമയം നമുക്ക് പറയാൻ പറ്റൂല. കാര്യം ഇവിടുത്തെ കാലാവസ്ഥ നിങ്ങൾ കണ്ടതാണ്. ഈ പാറകൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അതിനിടയിൽ നമ്മൾ ജീവൻ പണയം വെച്ചിട്ടാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ചെയ്യുന്നത്.
സാർ, ഇപ്പോൾ എക്സവേറ്ററിനുള്ളിൽ ഒരാളുണ്ടെങ്കിൽ ഈ ക്രെയിൻ എത്തിച്ചു കഴിഞ്ഞാൽ നേരത്തെ കളക്ടർ പറഞ്ഞത് തള്ളി താഴേക്ക് ഇടുമെന്നാണ് പറഞ്ഞത്.
നിലവിൽ
മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളത് ശ്രമകരമാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ശ്രമമായിരിക്കുമോ നടത്തുക?
നമ്മൾ മുകളിലേക്ക് ഉയർത്തിയെടുക്കാനായിട്ടുള്ള ശ്രമമാണ് നിലവിലിപ്പോൾ നമ്മൾ തീരുമാനിച്ചത്.
നമ്മൾ ആദ്യം ആലോചിക്കുന്നത് അങ്ങനെയാണ്.
സാറ് പറ.
പക്ഷെ അങ്ങനെ ആലോചിച്ചുള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഈ നമ്മളിത് മുകളിലോട്ട് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ഏതെങ്കിലും കാരണവശാൽ ഇത് നമ്മളെ ഹുക്കിനകത്ത് നിന്നില്ലെങ്കിൽ ഈ മുകളിൽ നിൽക്കുന്ന ആ ക്രെയിൻ ഉൾപ്പെടെ താഴേക്ക് വന്നാൽ വീണ്ടും ഒരു അപകട സാധ്യതയുണ്ട്. ഒന്ന്, അത് നമുക്ക് ഈ പറഞ്ഞ അത് ലൈവായിട്ടുള്ള ആൾക്കാരുള്ള ഒരു ഒരു റെസ്ക്യൂ ഓപ്പറേഷൻ ആണത്. അപ്പോൾ അതിനകത്ത് റിസ്ക് ഉണ്ട്. എന്തായാലും നമുക്കൊന്ന് ഈ ഒരു ഇതെല്ലാം എക്യുപ്മെന്റ്സ് എല്ലാം വന്നതിന് ശേഷം നമുക്കൊന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
നേരത്തെ കളക്ടറോട് സംസാരിച്ചപ്പോൾ കളക്ടർ പറഞ്ഞത് ഈ ക്രെയിൻ എത്തിയ ശേഷം ഈ എക്സ്കവേറ്റർ താഴേക്ക് മാറ്റാൻ ആണ്
അത് ആലോചിക്കണം. കാരണം എക്സ്കവേറ്റർ ദൂരെ വെച്ച് ചെയ്താലുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മൾ അഥവാ വലിച്ചിട്ടാലും ഒരു ഈ ആ ഈ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ഓപ്പറേറ്റർക്ക് യാതൊരു ആക്സിഡന്റും ഉണ്ടാവാതിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അതാണ് രണ്ട് രണ്ട് മൂന്ന് പ്ലാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും റിസ്ക് കുറഞ്ഞ പ്ലാൻ നോക്കി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ കണ്ടാണ് ഇന്നലെ തന്നെ നമ്മൾ അവിടെ നിന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് മുകളിൽ നിന്ന് പാറ അടന്ന് വീണ് ഭയങ്കരമായ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ റിസ്ക് എടുക്കുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യാം.
ഈ ഒരു ഹിറ്റാച്ചി ഇവിടെ ആലപ്പുഴയിൽ നിന്ന് സംസാരിച്ച് അവിടെ നിന്ന് ഒരു ഹിറ്റാച്ചി എത്തിക്കുന്ന കാര്യം കൂടി കളക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്ത് എന്തിനായിരിക്കും?
അത് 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 മുകളിൽ ഒന്ന് നമുക്കൊന്ന് ഹുക്ക് ചെയ്യാൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ ഈ പാറ മാറ്റണം. ഈ ആ ആ അതിൻ്റെ പുറത്ത് കിടക്കുന്നത് അത് ജെ സി ബി അല്ലേ? ഇത് ആദ്യമായിട്ട് ആ ജെ സി ബി കൊണ്ടുവരുന്നത്. Okay sir. ഇന്നലത്തെ അപകടം നിങ്ങളെല്ലാം കണ്ടു കാണും. അതായത് ഹൈ റിസ്ക് എടുത്താണ് നമ്മൾ അവിടുന്ന് രണ്ടുപേരെ രക്ഷപ്പെടുത്തി കൊണ്ട് പോകുന്നത്, ഈ ബോഡി അടിക്കുകയും ചെയ്യുന്നത്. അത് അതെടുത്തൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഈ ഭീകരമായ സൗണ്ടോടുകൂടി പാറ ഇടിഞ്ഞ് വീണത്. അപ്പം വളരെ ശ്രമകരമായ ഒരു ഒരു റെസ്ക്യൂ ഓപ്പറേഷനാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം നമുക്ക്.
രതീഷ്, അതായത് വളരെ
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ സംസാരിച്ചത്. നിലവിൽ ഈ പുതിയ ഉപകരണങ്ങൾ അവിടെ എത്തിക്കേണ്ടതുണ്ട്. വളരെ ശ്രമകരമായ പണിയാണ്. ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെ വലിയ ഭാരമുള്ള ഇരുപത്തിമൂന്ന് ടണ്ണിലധികം ഭാരമുള്ള പാറകൾ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അതേ ഒരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിവച്ചിട്ടുണ്ടെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പറഞ്ഞത്. ഏതായാലും ക്രെയിൻ ആ കരുനാഗപ്പള്ളിയിൽ നിന്ന് പുതിയ ക്രെയിൻ എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ നിന്ന് പുതിയ എക്സ്കവേറ്റർ, എർത്ത് മൂവിംഗ് എക്യുപ്മെന്റ്സ് കൂടി എത്തിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഈ ദൗത്യം തുടരുമെന്നാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിയിക്കുകയും ചെയ്തത്. ഇപ്പോൾ രാജ്കുമാർ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. രാജ്കുമാർ, ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് മാത്രമല്ല, ആ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വളരെ ശ്രമകരമാണ് ഈ ദൗത്യം എന്ന് പറയുന്നത്. ഏത് സമയത്തും പാറ, വലിയ ഭാരമുള്ള പാറകൾ ഇടിഞ്ഞു വീഴാം. നേരത്തെ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇരുപത്തിമൂന്ന് ടണ്ണിലധികം ഭാരമുള്ള പാറകളാണുള്ളത്. അത് നീക്കുമ്പോൾ വളരെ ദൗത്യം ആ ശ്രമകരമാണ്. അതുകൊണ്ട് ആവശ്യം ഇപ്പോൾ രാജ്കുമാറിലേക്ക് തിരികെ വരുമ്പോൾ മന്ത്രി ആർ ബിന്ദു കോട്ടയത്ത് ബിന്ദുവിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം.
എന്നൊക്കെ പറഞ്ഞു കുട്ടി. അപ്പോൾ അവൻ അതൊന്നുമല്ല, അവൻ്റെ സഹോദരിയുടെ ജീവൻ സംരക്ഷിക്കാനുള്ള എല്ലാ പിന്തുണയും ഉണ്ടാവണം എന്നുള്ളതാണ് അവന് പ്രധാനം എന്ന് പറഞ്ഞു. തീർച്ചയായും ഈ ഗവൺമെൻറ് അവരോടൊപ്പമുണ്ട് എന്ന് പറയാനാണ് ഞങ്ങൾ വന്നത്. എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കലാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളുടെ സന്നദ്ധ സംഘടനയായിട്ടുള്ള നാഷണൽ സർവീസ് സ്കീം അവരുടെ വീട് പണി പൂർത്തീകരിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുകയാണ്. എൻ എസ് എസിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ടുള്ള അൻസാറും എം ജി യൂണിവേഴ്സിറ്റിയുടെ കോർഡിനേറ്ററായിട്ടുള്ള ശിവ ഡോക്ടർ ശിവദാസും നമ്മുടെ എം എൽ എ ആയിട്ടുള്ള ആശയും ചേർന്ന് അവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു കമ്മിറ്റി അത് ഈ നിർമ്മാണ.